ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിനാലിന് ഇന്ത്യയിലും ലോകത്തും ശ്രദ്ധേയമായ ഇരുപത് പ്രധാന വാർത്തകൾ ചുവടെ. ഇന്ത്യയിലെ പ്രധാന വാർത്തകൾ. ഇന്ത്യൻ വനിത എവറസ്റ്റിൽ വിജയകരമായി കയറി. ഹിമാചൽ പ്രദേശിലെ കിന്നൌർ ജില്ലയിൽ നിന്നുള്ള കാഴ്ചശക്തിയില്ലാത്ത ചോൻസിൻ അങ്മോ മൗണ്ട് എവറസ്റ്റിന്റെ ശിഖരത്തിൽ എത്തിച്ചേരുന്ന ആദ്യ ഇന്ത്യക്കാരിയായി. മഹാരാഷ്ട്രയിൽ എം ബി ബി എസ് വിദ്യാർത്ഥിനി ബലാത്സംഗം ചെയ്യപ്പെട്ടു. സംഗ്ലി ജില്ലയിൽ മൂന്നുപേർ ചേർന്ന് മൂന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥിനിയെ ബലാത്സംഗം ചെയ്ത കേസിൽ മൂന്ന് പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആർ ബി ഐ സർക്കാർക്ക് റെക്കോർഡ് ലാഭം കൈമാറുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെ സാമ്പത്തിക വർഷത്തിനായി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ രണ്ട് ദശാംശം ആറ് ഒമ്പത് ലക്ഷം രൂപ കോടി ലാഭം കേന്ദ്ര സർക്കാരിന് കൈമാറാൻ തീരുമാനിച്ചു. ഇന്ത്യൻ വ്യോമസേന ഇൻഡിഗോ വിമാനത്തെ സഹായിച്ചു. പാകിസ്ഥാൻ എയർസ്പേസ് ഉപയോഗിക്കാൻ അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് ഇന്ത്യൻ വ്യോമസേന ഇൻഡിഗോ വിമാനത്തിന് സഹായം നൽകി. ഇന്ത്യ പാകിസ്ഥാനെ ഐക്യരാഷ്ട്രസഭയിൽ വിമർശിച്ചു. ഐക്യരാഷ്ട്രസഭയിൽ പാകിസ്ഥാന്റെ സൈനിക ഉദ്യോഗസ്ഥർ ഭീകരവാദികളുടെ ശവസംസ്കാരത്തിൽ പങ്കെടുത്തതായി ഇന്ത്യ ആരോപിച്ചു. രാഹുൽ ഗാന്ധി ജമ്മു കശ്മീരിന്റെ മുൻ ഗവർണറെ സന്ദർശിച്ചു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഡൽഹിയിലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മുൻ ജമ്മു കശ്മീർ ഗവർണർ സത്യപാൽ മാലിക്കിനെ സന്ദർശിച്ചു. മധ്യപ്രദേശിൽ ഓപ്പറേഷൻ സിന്ദൂർ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താൻ ആവശ്യം. മധ്യപ്രദേശിൽ ഓപ്പറേഷൻ സിന്ദൂർ സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു. മുംബൈ തുർക്കി വിമാനങ്ങൾ നിർത്തിവെക്കാൻ ശിവസേന ആവശ്യപ്പെട്ടു. തുർക്കിയുടെ ഭീകരവാദത്തിനെതിരായ നിലപാട് വ്യക്തമാക്കുന്നതുവരെ മുംബൈ ഇസ്താംബുൾ വിമാനങ്ങൾ നിർത്തിവെക്കണമെന്ന് ശിവസേന ആവശ്യപ്പെട്ടു. ആംബേദ്കർ പ്രതിമ സ്ഥാപനം മധ്യപ്രദേശ് കോൺഗ്രസ് ഹൈക്കോടതിയെ സമീപിച്ചു. ഗ്വാളിയോർ ഹൈക്കോടതിയെ സമീപം ആംബേദ്കർ പ്രതിമ സ്ഥാപിക്കുന്നതിനെതിരെ മധ്യപ്രദേശ് കോൺഗ്രസ് ചീഫ് ജസ്റ്റിസിന് കത്ത് നൽകി. പഞ്ചാബിൽ കർണൽ ആക്രമണം, പോലീസ് ഇൻസ്പെക്ടറുടെ ജാമ്യാപേക്ഷ തള്ളപ്പെട്ടു. പട്ടിയാലയിൽ കർണലിനെ ആക്രമിച്ച കേസിൽ പഞ്ചാബ് പോലീസ് ഇൻസ്പെക്ടറുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. ആഗോള വാർത്തകൾ. റഷ്യ യുക്രൈൻ ഏറ്റവും വലിയ തടവുകാരൻ മാറ്റം. റഷ്യയും യുക്രൈനും ഓരോന്നും മുന്നൂറ്റി തൊണ്ണൂറ് തടവുകാരെ പരസ്പരം വിട്ടുകൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ആക്രമണത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ തടവുകാരൻ മാറ്റമായി. ഹാംബർഗ് ട്രെയിൻ സ്റ്റേഷനിൽ കത്തി ആക്രമണം. ജർമ്മനിയിലെ ഹാംബർഗ് ട്രെയിൻ സ്റ്റേഷനിൽ നടന്ന കത്തി ആക്രമണത്തിൽ പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റു. മുപ്പത്തിയൊമ്പത് വയസ്സുള്ള സ്ത്രീയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഗാസയിൽ ഭക്ഷ്യസഹായം തടസ്സപ്പെടുന്നു. ഗാസയിൽ നിയമവിരുദ്ധതയും അക്രമവും കാരണം ഭക്ഷ്യസഹായം ജനങ്ങളിലേക്ക് എത്തിക്കാൻ തടസ്സം നേരിടുന്നു. കഴിഞ്ഞ രാത്രിയിൽ സഹായക്കൂട്ടത്തിൽ നടന്ന സംഘർഷത്തിൽ ആളുകൾ കൊല്ലപ്പെട്ടു. ട്രംപ് യൂറോപ്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമ്പത് ശതമാനം താരിഫ് ഭീഷണി ഉയർത്തുന്നു. ഡൊണാൾഡ് ട്രംപ് യൂറോപ്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമ്പത് ശതമാനം ഇറക്കുമതി നികുതി ഏർപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി ഇരുൽപ്പന്നങ്ങൾക്കുള്ള വ്യാപാര ചർച്ചകളിൽ സമ്മർദ്ദം സൃഷ്ടിച്ചു. ലെബനോൻ പാലസ്തീനിയൻ ഗ്രൂപ്പുകൾക്ക് ആയുധങ്ങൾ ഉപേക്ഷിക്കാൻ ആവശ്യപ്പെടുന്നു. ലെബനോൻ അഭയാർത്ഥി ക്യാമ്പുകളിലെ പാലസ്തീനിയൻ ഗ്രൂപ്പുകൾക്ക് ആയുധങ്ങൾ ഉപേക്ഷിക്കാൻ ആവശ്യപ്പെട്ടു, രാജ്യത്തെ സുരക്ഷ ഉറപ്പാക്കാൻ.
സെബാസ്റ്റിയാവോ സാൽഗാഡോ അന്തരിച്ചു. പ്രശസ്ത ബ്രസീലിയൻ ഫോട്ടോഗ്രാഫർ സെബാസ്റ്റിയാവോ സാൽഗാഡോ എൺപത്തിയൊന്നാം വയസ്സിൽ അന്തരിച്ചു. ദക്ഷിണാഫ്രിക്കയിൽ ഖനിയിൽ നൂറുകണക്കിന് തൊഴിലാളികൾ കുടുങ്ങി. ദക്ഷിണാഫ്രിക്കയിലെ ഒരു ഖനിയിൽ നൂറുകണക്കിന് തൊഴിലാളികൾ കുടുങ്ങിയതായി റിപ്പോർട്ടുകൾ. ഉക്രൈൻ തലസ്ഥാനമായ കീവിൽ റഷ്യൻ ആക്രമണം. കീവിൽ റഷ്യൻ സൈന്യം വലിയ തോതിൽ ആക്രമണം നടത്തി നഗരത്തിൽ വ്യാപക നാശം സൃഷ്ടിച്ചു. ഉത്തരകൊറിയൻ കപ്പൽ അപകടത്തിൽ. ഉത്തരകൊറിയയുടെ ഒരു കപ്പൽ ഗുരുതരമായ അപകടത്തിൽപ്പെട്ടതായി റിപ്പോർട്ടുകൾ. ഗ്രീക്ക് സന്യാസി മഠത്തിൽ സംഘർഷത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ. ഗ്രീസിലെ ഒരു മഠത്തിൽ നടന്ന സംഘർഷത്തിൽ ഒരു സന്യാസിക്ക് പരിക്കേറ്റു, ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവിടെയുള്ള വാർത്തകൾ പ്രധാന ദേശീയ, അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്നുള്ളവയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ചുവടെ നൽകിയിരിക്കുന്ന ലിങ്കുകൾ സന്ദർശിക്കുക. Hindustan Times, N D T V, B B C World, Reuters India, The Indian Express, Times of India. ഇന്ത്യയിലും ലോകത്തും നടക്കുന്ന പ്രധാന സംഭവങ്ങൾക്കായി ഈ പോർട്ടലുകൾ നിരന്തരം പരിശോധിക്കുക.